ഡോഗുകൾക്ക് നമ്മളോട് സംസാരിക്കാൻ കഴിയില്ലെങ്കിലും അവയുടെ പ്രവൃത്തികൾ കൊണ്ട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ഒരു dog വാലാട്ടുന്നത് സന്തോഷം കൊണ്ട് മാത്രമാണ് എന്നാണ് നമ്മൾ പലരും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ ഡോഗുകൾ സന്തോഷത്തിന് പുറമെ ആവേശമുള്ളപ്പോഴും പേടിയുള്ളപ്പോഴും വാലുകളാട്ടാറുണ്ട്. സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ സ്പീഡ് കുറച്ചും ആകാംക്ഷയുള്ളപ്പോൾ വളരെ സ്പീഡോടുകൂടിയും വാലുകളാട്ടാറുണ്ട്. പൊതുവെ ഡോഗുകൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത് വാലാട്ടിയും മുൻകാലുകൾ ഉയർത്തി നമ്മുടെ ശരീരത്തിൽ വെച്ചും നക്കിയും നമ്മളെ കാണുമ്പോൾ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് മലർന്ന് കിടന്നുമൊക്കെയാണ്. ഈ സമയത്തെ നമ്മളിൽ നിന്ന് ഒരു തലോടൽ അവർ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കാം. എന്നാൽ dog മുൻകാലുകൾ മടക്കി നിന്ന് നിങ്ങളെ നോക്കി കുരയ്ക്കുകയും വാലാട്ടുകയും ചെയ്താൽ അവയ്ക്കൊപ്പം കളിക്കാൻ നിങ്ങളെ വിളിക്കുകയാണത്. വാല് കാലുകൾക്കിടയിൽ ഒതുക്കി അല്പം പതുങ്ങി നിന്നാൽ അത് നന്നായി പേടിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. വാല് നന്നായി ഉയർത്തിപ്പിടിച്ച് ഞെട്ടിത്തിരിഞ്ഞ് രണ്ട് സൈഡിലേക്ക് നോക്കി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കെന്തോ അപകടം വരുന്നുണ്ട് എന്നതിനുള്ള വാണിംഗ് ആണത്. തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഡോഗുകളുടെ സിമ്പിൾ ബോഡി ലാംഗ്വേജായ ഇതെല്ലാം അറിയാമായിരിക്കും. ഇനി ഇതുപോലെ തന്നെ പാർട്ട് 2 ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ.